Kozhikode beach കേന്ദ്രീകരിച്ച് വാഹനങ്ങളും വാഹനങ്ങളുടെ ഡിക്കിയിൽ നിന്ന് വിലപിടിപ്പുള്ള വസ്തുക്കളും പണവും കവരുന്ന നാലംഗ സംഘം അറസ്റ്റിൽ. സിറ്റി പോലീസ് മേധാവി ടി നാരായണന്റെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ ആക്ഷൻ ഗ്രൂപ്പും ഇൻസ്പെക്ടർ ബൈജു കെ ജോസിന്റെ നേതൃത്വത്തിലുള്ള വെള്ളയിൽ പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.
നല്ലളം പനങ്ങാട് മടമേക്കയിൽ പറമ്പ് യാസിർ അറഫാത്ത്, ചേലേമ്പ്ര കാരപ്പറമ്പ് രജീഷ്, വെങ്ങളം കാട്ടിൽപീടിക വയലിൽ അഭിനവ്, എലത്തൂർ കാലംകോളിത്താഴം മുഹമ്മദ് അദിനാൻ എന്നിവരാണ് പിടിയിലായത്. കോഴിക്കോട് ബീച്ച് കേന്ദ്രീകരിച്ച് വാഹനങ്ങളും വാഹനങ്ങളുടെ ഡിക്കിയിൽ നിന്ന് വിലപിടിപ്പുള്ള വസ്തുക്കളും പണവും കവരുന്ന സംഘമാണ് ഇവരെന്ന് പോലീസ് പറഞ്ഞു. സിറ്റി പോലീസ് കമ്മീഷണർ ടി നാരായണന്റെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ ആക്ഷൻ ഗ്രൂപ്പും ഇൻസ്പെക്ടർ ബൈജു കെ ജോസിന്റെ നേതൃത്വത്തിലുള്ള വെള്ളയിൽ പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. നിരവധി സ്കൂട്ടറുകളുടെ താക്കോലുകളുമായി നടക്കുന്ന ഇവർ നിർത്തിയിട്ട ബൈക്കുകളിൽ താക്കോലെടുത്തിരിച്ച് ലോക്ക് പൊട്ടിച്ചാണ് മോഷണം നടത്തുന്നത്. സി എച്ച് മേൽപ്പാലത്തിനടുത്ത് പി കെ അപ്പാർട്ട്മെന്റിന്റെ പാർക്കിംഗിൽ നിർത്തിയിട്ട സ്കൂട്ടറും കുറ്റിച്ചിറ ബിരിയാണി സെന്ററിനടുത്ത് നിർത്തിയിട്ട സ്കൂട്ടറും ബീച്ച് ഹോസ്പിറ്റലിനടുത്ത് പാർക്കിംഗിൽ നിർത്തിയിട്ട സ്കൂട്ടറും മോഷ്ടിച്ചതായി ചോദ്യം ചെയ്യലിൽ പ്രതികൾ സമ്മതിച്ചു. തെരുവിൽ ഉറങ്ങുന്ന ആളുകളുടെ പണവും മൊബൈൽ ഫോണുകളും ഇവർ കവർന്നിട്ടുണ്ട്. ബീച്ച് പരിസരത്ത് നിർത്തിയിട്ട ഓട്ടോയിൽ നിന്ന് ബാറ്ററി മോഷ്ടിച്ചതായും പ്രതികൾ സമ്മതിച്ചതായി പോലീസ് അറിയിച്ചു. ബീച്ചിൽ പാർക്ക് ചെയ്ത സ്കൂട്ടറിൽ നിന്നും ഒന്നര ലക്ഷത്തോളം വില വരുന്ന ക്യാമറയും ഇവർ കവർന്നിരുന്നു. പിടിയിലായവർ മറ്റു നിരവധി കുറ്റകൃത്യങ്ങളിലും പ്രതികളാണ്. News bureau, Kozhikode.